പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കേരള സഭ ഇന്ന് വളരെയേറെ പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സഭയായി മാറി. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സഭയായി കേരള സഭ മാറി. അത്രയും ആശങ്കകളും അത്രയും സംഘർഷങ്ങളും സഭയിൽ വന്നു. സഭയുടെ സംരക്ഷണം തന്നെ നഷ്ടപ്പെട്ട പോലെ നമുക്ക് തോന്നണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിരന്തരം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിനെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥന് സഭയെ സമർപ്പിക്കണം. നിങ്ങളുടെ ജപമാല പ്രാർത്ഥനയിലും അതുപോലെ തന്നെ നിങ്ങളുടെ ഉടമ്പടി ജീവിതത്തിലും പരിശുദ്ധ അമ്മയെ രൂപതകളെ സമർപ്പിക്കണം. പരിശുദ്ധ അമ്മയ്ക്ക് നിങ്ങൾ ബലമുള്ളവരാണ്. ഉടമ്പടിയിലൂടെ ഒരു വ്യക്തി ബലം പ്രാപിക്കണ പോലെ വേറെ ഒരു പ്രസ്ഥാനത്തിലും ബലം പ്രാപിക്കാൻ പറ്റത്തില്ല. കാരണം കൂദാശകളെല്ലാം ശക്തമായി അനുഷ്ഠിക്കുകയും സഭാജീവിതം പുനഃക്രമീകരിക്കുകയും സുവിശേഷ സാക്ഷ്യ ജീവിതം, സുവിശേഷ പ്രചാരണ ജീവിതവും എല്ലാം സമഗ്രമായ രീതിയിൽ സന്നിവേശിപ്പിച്ചിരിക്കുന്ന സ്വർഗീയ പദ്ധതിയാണ് ഉടമ്പടി. അതിൽ പങ്കെടുക്കുന്ന വ്യക്തികൾ നല്ല കലിബറുള്ളവരും അതുപോലെ തന്നെ ദൈവത്തിരുസന്നിധിയിലെ നല്ല ദൈവം അനുഗ്രഹിക്കാൻ വേണ്ടി യോഗ്യരായ മനുഷ്യരാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് കേരള സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് യാചിക്കുന്നതിൻ്റെ കാരണം, കാര്യം കേരള സഭയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്കെൻ്റെ മനസ്സിൽ പറയണത്, കരിസ്മാറ്റിക് മുന്നേറ്റ കാലത്ത് ഒരു അബദ്ധം നമുക്ക് സംഭവിച്ചു. അത് കരിസ്മാറ്റിക് മുന്നേറ്റക്കാലം അറിയാലോ, അത് ഏതാണ്ട് എഴുപത്തഞ്ച് മുതലുള്ള മുന്നേറ്റക്കാലമാണ്. അപ്പം ഞാൻ അതിൻ്റെ കൂടെ ഉള്ള ആളാണ്. ഞാൻ എഴുപത്തഞ്ചിലാണ് സഭയിൽ വന്നത്. അക്കാലം മുതൽ എനിക്കിതിൻ്റെ വൈബൊക്കെ അറിയാം. ഇപ്പം ഞാൻ അച്ഛനായിട്ട് തുമ്പോളി പള്ളിയിൽ വരുമ്പോൾ അവിടെ എൻ്റെ മനസ്സിന് സങ്കടപ്പെടുന്ന ഒരു കാര്യം സംഭവിച്ചു. അവിടെ കിഴക്കേടൻ അച്ഛനെന്നും പറഞ്ഞ അന്ന് കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ തലട്ടോപ്പന്മാരിൽ ഒരാളായിരുന്നു ഫാദർ എൽ കിഴക്കേടൻ. പുസ്തകങ്ങളെ കൊണ്ട് നല്ല ആധ്യാത്മിക ഗുരുവാണ്. പക്ഷേ അദ്ദേഹം ഒരു ഗ്രോത്ത് റിട്രീറ്റ് അവിടെ മാതാവിൻ്റെ പള്ളി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ അടുത്ത് കൂടുന്നുണ്ട്. അപ്പോഴും ഒരു ചേടത്തി സൈഡിലൂടെ വന്ന് തുമ്പോളി മാതാവിന് ഒരു തിരി കത്തിച്ച്, വേറെ പുറത്തുനിന്ന് വന്നൊരു തീർത്ഥാടകയാണത്. ഉടനെ ഈ അച്ഛൻ അവിടുന്ന് ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞ് ആ തിരുവെ ഊതിക്കെടുത്തു എന്ന് പറഞ്ഞു. ആ തിരുവെ ഊതിക്കെടുത്താൻ പറഞ്ഞു.
ഇത് വിഗ്രഹ ആരാധനയാണ്, ഇവിടെ ഒന്നും ഇങ്ങനെ തിരികത്തിച്ചൊന്നുമല്ല മനുഷ്യൻ രക്ഷപ്പെടണമെന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒരു വലിയ പ്രസംഗങ്ങളൊക്കെ നടത്തി. എന്നിട്ട് ഇവിടുന്ന് ആളെ വിട്ട തീ ഊതിക്കെടുത്തിച്ച്. പിന്നെ ഞാൻ കണ്ടത് ഇങ്ങനെയാണ്, കരിസ്മാറ്റിക്കാർ ഇതുപോലെ ഒരു അതിൻ്റെ അകത്ത് ഒരു വിഭാഗം മാതാവിൻ്റെ തിരുസന്നിധിയിലുള്ള തിരികൾ മുഴുവനും കേരളം മൊത്തം ഊതിക്കത്തിച്ച് ഊതിക്കെടുത്തി കളഞ്ഞു. മാതാവിനെക്കുറിച്ച് സംസാരിക്കാറില്ല അവർ. പിന്നെ കെ സി ബി സി ഇടപെട്ടപ്പോഴാണ് മാതാവിനെക്കുറിച്ച് ക്ലാസ് തന്നെ വെച്ചത്. പിന്നീട് ജോൺ പോൾ മാർപ്പാപ്പയുടെ കാലം വന്നപ്പോൾ പിന്നീട് പിശാച് വ്യക്ത അതായത് വളരെ വളരെ സൗമ്യമധുരമായ രീതിയിൽ നമ്മളെ വിശ്വസിപ്പിച്ച് തട്ടിപ്പ് കാണിച്ച് നമ്മളെ പറ്റിക്കുന്നത് പിശാച് ചില സമയത്ത് ഉന്നത സ്ഥാനങ്ങൾ അവർ ഉപയോഗിച്ച് കളയും. ഈ സിസ്റ്റർ ഫൗസ്റ്റീനയുടെ കരുണക്കൊന്ത വന്നത് ആ കാലമാണ്. അതിലൂടെ ഒത്തിരി ആൾക്കാർ വിശുദ്ധീകരിച്ചു. പക്ഷേ എന്ത് പറ്റി? കുടുംബങ്ങളിൽ നിന്ന് ജപമാല പോയി. അതിന് പകരം പല അണ്ണന്മാരും കരുണക്കൊന്ത മാത്രം ചെല്ലാൻ തുടങ്ങി. കരുണക്കൊന്ത ജപമാല മാറ്റി എന്ന് പറയുമ്പോൾ കരുണക്കൊന്ത മാതാവിൻ്റെ അല്ല, അത് നമ്മുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി കർത്താവിൻ്റെ പീഡാസഹനങ്ങൾ അത് അധികരിച്ചുള്ള ഒരു പേഴ്സണൽ പ്രാർത്ഥനയാണത്. അവിടെ മാതാവില്ല, ജപമാലയില്ല. അപ്പം ഇങ്ങനെ തന്ത്രപരമായ രണ്ട് സംവിധാ ആധ്യാത്മികമെന്ന് തോന്നിപ്പിക്കുന്ന എന്നാൽ ഒത്തിരിയേറെ ആധ്യാത്മിക ഫലങ്ങൾ ഉളവാക്കിയിട്ടുള്ള പ്രസ്ഥാനങ്ങളിലൂടെ തന്നെയാണ് കേരള സഭയിൽ നിന്ന് മാതാവിനെ എടുത്ത് മാറ്റിക്കളഞ്ഞത്. തന്ത്രപരമായിട്ട് പിശാച് ചെയ്ത പരിപാടിയാണ്. അവസാനം അത് വന്ന് എവിടം വരെ എത്തിയെന്നറിയാവോ? അവസാനം വന്ന് അത് ഈ ഒക്ടോബർ ഏഴാം തീയതി എന്ന് പറയുന്നൊരു ദിവസം മാതാവിൻ്റെ ജപമാല തിരുനാളിൻ്റെ ദിവസം തന്നെ ഒരു കാട്ടുജാതിക്കാരൻ്റെ വിഗ്രഹത്തെ റോമിൽ അൾത്താരയിൽ പ്രതിഷ്ഠിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് ആ സംഭവം മാറി. അത് അത് വിജയമാതാവിൻ്റെ തിരുനാൾ ദിവസമായിരുന്നു സംഭവിച്ചത്. ഇങ്ങനെ വളരെ ടെക്നിക്കലായിട്ട് മാതാവിനെ എടുത്ത് സഭയെന്ന് കളഞ്ഞോടുകൂടി സഭയ്ക്ക് പ്രതിരോധ ശക്തി നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് നമുക്ക് സംഭവിച്ചിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ടൊരു കാര്യം, കുരിശിൽ കിടന്ന് ഇതാ നിൻ്റെ അമ്മയെന്ന് പറഞ്ഞ് മാതാവിന് നമുക്ക് തന്നത് മാതാവിൻ്റെ തിരുനാൾ നടത്തി നാടകം കളിക്കാനല്ല.
മാതാവ് ഇതാ നിൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ ഈശോയുടെ മനസ്സിലുണ്ടായത് ആരാണ് എൻ്റെ അമ്മ? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയെന്ന് പറയുമ്പോഴേ ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരാണ് എൻ്റെ അർത്ഥം. ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന അമ്മ. ഇപ്പം കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കണമെന്നല്ല ഞാൻ പറയണത്. ക്രിസ്തീയ ജീവിതം എന്ന് പറയണത് ഉടമ്പടി ജീവിതമാണ്. ആ ഉടമ്പടി ജീവിതത്തിൻ്റെ വാഗ്ദാന പേടകവും മാതൃകയും മധ്യസ്ഥയും പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയെന്ന് പറയണത് ദൈവം നമുക്ക് കൽപ്പിച്ച് നൽകിയ പുതിയ നിയമത്തിലെ ഒരു ഉടമ്പടി ജീവിതത്തിൻ്റെ ആളായ്മയാണ്. ഈ ആധ്യാത്മിക സ്രോതസ്സിനെ തല്ലിക്കെടുത്തി കളഞ്ഞുകൊണ്ടാ അപ്പം തന്നെ നമ്മുടെ വീര്യശക്തി നഷ്ടപ്പെട്ടു. ഇനി ഇത് നിങ്ങൾ തിരിച്ചു കൊണ്ടുവരിക. കണ്ടില്ലേ, ഇപ്പം പറഞ്ഞ ഓരോ സാക്ഷ്യങ്ങൾ കാണാൻ പറയാനില്ല. ആ സാക്ഷ്യങ്ങളുടെ റീച്ച് കണ്ട വലിയ കരിസ്മാറ്റിക് മുന്നേറ്റ കാലത്ത് പോലും സംഭവിക്കാത്ത കാര്യങ്ങളാണ് ഇന്ന് കൃപാസനത്തിൽ അമ്മ ചെയ്യണത്. വിളിച്ചുണർത്തിക്കൊണ്ടുവന്ന് എവിടെയാണ് അനുഗ്രഹം ഇരിക്കണത്, എങ്ങനെയാണ് രക്ഷപ്പെടുന്നതെന്ന് തൊട്ടടുത്ത് കൊണ്ട് വിളിച്ച് കൈ പിടിച്ചുകൊണ്ട് കാണിച്ചു കൊടുക്കുന്ന സ്വപ്നങ്ങളെ ഇതൊരു കാലത്തും സംഭവിക്കാത്ത ഭാഷാപരം ഉണ്ടായിട്ടുണ്ട് മനുഷ്യന്. സ്വപ്നങ്ങൾ സാധാരണ മനുഷ്യർക്ക് കുറവായിരുന്നു. കരിസ്മാറ്റിക് കാലത്ത് സ്വപ്നങ്ങൾ സാധാരണ മനുഷ്യർക്ക് കുറവായിരുന്നു. ഇന്ന് സ്വപ്നം കൃപാസനത്തിൽ ഉടമ്പടി സാക്ഷ്യം പറയുന്നവരെ നല്ല ശതമാനം ആൾക്കാരും സ്വപ്നങ്ങളെക്കുറിച്ച് പറയും. കാര്യം സ്വപ്നങ്ങൾ അനാദികാലം മുതൽ ഇന്ന് വരെ ദൈവം വിശ്വാസിക്ക് തൻ്റെ തിരുമനസ് വെളിപ്പെടുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ കമ്മ്യൂണിക്കേഷൻ മീഡിയയാണ്. അത് ഉടമ്പടിയിൽ ശക്തീകരിച്ചു എന്നുള്ളതാണ് ഉടമ്പടിയുടെ ഇക്കാലത്ത് ദൈവത്തിൻ്റെ പദ്ധതിയാകാൻ ഒരു കാരണം. പലപ്പോഴും നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, എല്ലാവരും ഇപ്പം മാതാവിനെ കാണുന്നുണ്ടല്ലോ, എല്ലാവർക്കും മാതാവ് പ്രത്യക്ഷപ്പെടുന്നുണ്ടല്ലോ, അതുപോലെ ആയിരിക്കും ജോസഫച്ചന് പ്രത്യക്ഷപ്പെട്ടതെന്ന് ധരിക്കുന്നവരുണ്ട്. It is nonsense. നിങ്ങൾക്ക് മാതാവിനെ കാണുന്നതും സ്വപ്നത്തിൽ കാണുന്നതും പ്രത്യക്ഷപ്പെടുന്നതുമെല്ലാം നിങ്ങളുടെ ഉടമ്പടിയുടെ പാക്കേജിൻ്റെ ഭാഗമാണ്. I will come with you wherever you go. Isaiah നമ്മൾ ഒമ്പത് ഒന്നിന് വായിക്കുന്നില്ല, നിങ്ങൾ എവിടെ പോയാലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. പക്ഷെ കൃപാസന വന്നത് അതല്ല. കൃപാസന വന്നത് സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയിട്ട് പത്ത് എട്ട് സൂചി കാണിച്ചുകൊണ്ട് ദുരന്തമുണ്ടാകാൻ പോകുന്ന പ്രാർത്ഥിക്കണമെന്ന് അവസാന കാലത്തെ പ്രകൃതിയുടെ നിറമായ സിൽവർ ഗ്രേയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടത് ആന്തർദേശീയ സഭയ്ക്കും ആഗോള സഭയ്ക്കും വേണ്ടിയുള്ള പ്രത്യക്ഷീകരണമാണ്. അത് പ്രൈവറ്റായിട്ടൊരു ഒരു വ്യക്തിക്കുള്ള പ്രത്യക്ഷീകരണമല്ല. സഭ ഇത് പഠിക്കണം. എന്താണ് ക്ലോക്ക്, എന്താണ് പത്ത് എട്ട്, എന്താണ് സിൽവർ ഗ്രേ, എന്താണ് ദുരന്തം, എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് സഭ പഠിക്കണം. അതിനാണ് നിങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണത്. അപ്പം ആ ഒരു ബോധം നിങ്ങൾക്കുണ്ടാകണം. സഭ എത്രയും വേഗത്തിൽ പഠിക്കാനും പഠിച്ചിട്ട് ഇതിൻ്റെ ഉൾക്കാമ്പ് മനസ്സിലാക്കാനും സഭയ്ക്ക് അതാത് കാലത്ത് പ്രാദേശികമോ അന്തർദേശികമോ വരുന്ന എല്ലാവിധ തകർച്ചകളെയും അതിജീവിക്കാൻ വേണ്ടി മരിയൻ ജീവിത രീതിയാകുന്ന ഉടമ്പടി സംസ്കാരത്തിലേക്ക് സഭ പുനഃക്രമീകരിക്കപ്പെടാൻ വേണ്ടി ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. യേശുവേ നന്ദി.
യേശുവേ, ഉടമ്പടി ആരാധനയിലൂടെ തിരുസഭയെ പരിശുദ്ധ അമ്മയ്ക്ക് പ്രതിഷ്ഠിച്ചു പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah. മഹത്വം, മഹത്വം.
മേരി മാതാവേ ശ്രദ്ധിക്കട്ടെ.
വാഗ്ദാന
ആരാധന, ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. Hallelujah,
രോഗമുള്ളിടത്ത് കൈകൾ വെക്കുക. ഉദരരോഗികൾ ഉദരത്തിൽ കൈവെക്കണം. ഉദരത്തിൽ സിസ്റ്റുള്ളവർ, ഉദരത്തിന് ഓപ്പറേഷൻ കഴിഞ്ഞവർ, ഉദരത്തിന് ഓപ്പറേഷൻ ചെയ്യാൻ പോകുന്നവർ, ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും അതുപോലെ തന്നെ ചെയ്യുക. കൈകൾ വെച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ആന ചവിട്ടണ പോലെ നെഞ്ചത്ത് വേദനയും ഭാരമുള്ള വ്യക്തിയെ കർത്താവ് ഇപ്പം സുഖപ്പെടുത്തി ഇപ്പം സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ, രോഗസൗഖ്യത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
അതുപോലെ തന്നെ വലത് ബ്രസ്റ്റിനെ വലത് ബ്രസ്റ്റിന് സിസ്റ്റുള്ള മുഴയുള്ള ഓടിക്കളിക്കുന്ന മുഴയുള്ള വ്യക്തിയെ മകളെ കർത്താവ് പൂർണ്ണമായി പൂർണ്ണമായി സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
സുഖമായി പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉദരവേദനയുള്ളവർ വയറ് കൈവച്ചുകൊണ്ടും ശ്വാസകോശ രോഗികൾ നെഞ്ച് കൈവച്ചുകൊണ്ടും സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവ്, നിന്റെ തിരുമുറിവാർന്ന വലതുകരം, അനുഗ്രഹത്തിൻ്റെ അത്ഭുതകരം ഓരോ വയറിലും കർത്താവെ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ ശ്വാസകോശ രോഗികളെ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിങ്ങൾക്ക് ആവശ്യിക്കട്ടെ. ദൈവത്തിൻ്റെ കരുണ നിങ്ങൾക്ക് ആവശ്യിക്കട്ടെ. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ വയറും നെഞ്ചും കഴുകട്ടെ. മാരക രോഗങ്ങൾ തീരാവേദികളെ യേശു ക്രിസ്തു.
യേശുവേ, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് യേശുനാമം മഹത്വപ്പെടുവാൻ ഈ ആരാധനയിലൂടെ കരുണയാകണമേ.
അരികിൽ വരേണേ, സദയം തൊടേണേ,
ഹല്ലേലൂയ.
എന്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നടുവേദനയുള്ളവരെ, അവൻ്റെ കിഡ്നിക്ക് അസുഖങ്ങളുള്ളവരെ നടുവിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. ഗർഭാശയ രോഗികളെ, അവന് പീരീഡ്സ് റെഗുലർ അല്ലാത്തവരെ, മക്കളില്ലാത്തവരെ അടിവയറ്റ് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. മുടി കൊഴിയുന്നവരെ, ശിരസ് രോഗികളെ, കണ്ണിൽ കാഴ്ചക്കുറവുള്ളവരെ, ചെവിക്ക് കേൾവിക്കുറവുള്ളവരെ, തൊണ്ടയ്ക്ക് അസുഖങ്ങളുള്ളവരെ മുഖത്ത് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. അത് ശക്തമായി സ്തുതിക്കട്ടെ. എല്ലാവരും സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ,
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്ത് കർത്താവെ, ഉദര രോഗികളെ, സിസ്റ്റുള്ളവരെ, ഗർഭാശയ രോഗികളെ, മക്കളില്ലാത്തവരെ, നടുവേദനക്കാരെ, അതുപോലെ കിഡ്നി രോഗികളെ, കർത്താവ് ശിരസ് രോഗികളെ, കാഴ്ചക്കുറവ് കാഴ്ചക്കുറവുള്ളവരെ, കേൾവിക്കുറവുള്ളവരെ, മുടി കൊഴിയുന്നവരെ, ഉറക്കമില്ലാത്തവരെ, പ്രഷർ കൂടുന്നവരെ, യേശു ക്രിസ്തുവിന് ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങളെ യേശു നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
നാഥാവരണമേ.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പലതരത്തിലുള്ള സ്രാവരോഗങ്ങളുള്ളവർ, ചെവിയിൽ നിന്ന് സ്രാവങ്ങളുള്ളവർ, നിർത്താത്ത ജലദോഷമുള്ളവർ, ശരീരം ചൂടാവുന്നവർ, ഉറക്കമില്ലാത്തവർ, പ്രഷർ കൂടുന്നവർ, അങ്ങനെ മൂത്രം അറിയാതെ പോകുന്നവർ, രക്തം പോകുന്നവർ, മലവും മൂത്രം അറിയാതെ പോകുന്നവർ, അവരെല്ലാം അതാത് കാലങ്ങ സ്ഥലങ്ങളിലെ കർത്താവിൻ്റെ കൈകൾ നിൻ്റെ കൈകൾ വെച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവ്, സ്രാവരോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, അച്ഛ അത്തി ഒരുക്കമുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, രക്തസ്രാവ രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന, അത് അറിയാതെ സ്രാവങ്ങൾ പോകുന്നവരെ, ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്നവരെ, അങ്ങനെ എല്ലാവിധ സ്രാവങ്ങളെ കർത്താവ്, ജലദോഷമുള്ളവരെയും കർത്താവെ, ഒരു ബ്ലഡ് വന്നാൽ കർത്താവ് മുറിഞ്ഞാൽ കർത്താവ് ബ്ലഡ് നിൽക്കാതിരിക്കുന്നവരെ യേശു ക്രിസ്തുവിന് ഉന്നതമായ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ശ്രുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഹല്ലേലൂയ,
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ത്വക്ക് ത്വക്ക് രോഗങ്ങള്, ചിരങ്ങ്, ചൊറികള്, ചുണങ്ങുകള് ഉള്ളവരെ പ്രാർത്ഥിക്കുന്ന സമയമാണ്. അസ്ഥി ഉരുക്കമുള്ളവരെ, അതുപോലെ തന്നെ എല്ലിന് കേടുള്ളവരെ, പൊട്ടലുള്ളവരെ, റോഡ് ഇട്ടിരിക്കുന്നവരെ, സ്റ്റീൽ റോഡ് ഇട്ടിരിക്കുന്നവരെ, അപകടത്തിൽ പെട്ടുപോയവരെ, കിടപ്പിലായിപ്പോയവരെ, തടവായ രോഗികളെ, അങ്ങനെയുള്ള എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് അത് ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah,
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ ത്വക്ക് രോഗികളെ, അസ്ഥി രോഗികളെ, അസ്ഥി ഒടിഞ്ഞു പോയവരെ, അസ്ഥി കൂടാത്തവരെ, മുറി കൂടാത്തവരെ, രക്തം വാർന്നുകൊണ്ടിരിക്കുന്നവരെ യേശുക്രിസ്തു ഉന്നതമായ നാമത്തിൽ രക്തോട്ടം കർത്താവെ, രക്തോട്ടം നിലക്കാത്തവരെ യേശു ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളം ദൈവശക്തിയെ സൗഖ്യം പ്രാപിക്കട്ടെ.
hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
തൈറോയിഡിൻ്റെ അസുഖമുള്ളവരെ, ടോൺസൈറ്റ് അസുഖമുള്ളവരെ, സ്പോണ്ടിലോസിസ് അസുഖമുള്ളവരെ അതാ സ്ഥലങ്ങൾ കൈവച്ച് പ്രാർത്ഥിക്കുക. നടുവെല്ല് തിരിഞ്ഞവരെ, കശേരുക്കൾ ഇടറിപ്പോയവരെ, കശേരുക്കൾ നിഗമിക്കുന്നവരെ, അതുപോലെ തന്നെ ഇടുപ്പിൻ്റെ അസുഖമുള്ളവരെ, ഇടുപ്പ് ഡിസ്ലൊക്കെ ഡിസ്ലൊക്കേറ്റായി പോയവരെ, അവിടെയെല്ലാം കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ മധ്യസ്ഥം വഹിക്കുന്ന സ്വർഗീയ നിമിഷങ്ങളാണ്. അമ്മയെ, പരിശുദ്ധ അമ്മ ദേവമാതാവെ, ഉച്ച പാങ്ക്രിയാസിൻ്റെ രോഗമുള്ളവരെ, ആന്തരികമായ ഓരോ രോഗങ്ങളുള്ളവരെ, കൈവെക്കാൻ പാടില്ലാത്തവരെ, തളർന്ന കിടപ്പിൽ നടക്കുന്നവരെ, ഉറക്കമില്ലാത്തവരെ, പ്രഷർ രോഗികളെ, ഷുഗർ രോഗികളെ ഇപ്പോൾ പ്രാർത്ഥിക്കട്ടെ, ശക്തമായി പ്രാർത്ഥിക്കട്ടെ, സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ, യേശുവേ.
ഹല്ലേലൂയ.
നാഥാ സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
ഇനിയിപ്പം അതിന് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് വീടില്ലാത്തവരെ, സ്ഥലം ഇല്ലാത്തവരെ, ജോലി ഇല്ലാത്തവരെ, വരുമാന മാർഗം മുട്ടിപ്പോയവരെ, കടകമ്പോളങ്ങളും വ്യവസായ വ്യാപാരങ്ങളും ഒക്കെ അടഞ്ഞു പോയവരെ, വലിയ ജപ്തി നടപടി ഭീഷണി നേരിടുന്നവരെ, ലോണിന് അപ്ലൈ ചെയ്തിട്ട് കിട്ടാത്തവരെ, സ്ഥലം വിൽക്കാൻ പറ്റാത്തവരെ, വാങ്ങിക്കാൻ പറ്റാത്തവരെ, വെച്ച വീടിൻ്റെ പണി ഇടയ്ക്ക് നിന്ന് പോയവരെ, മക്കളെ വിദേശത്ത് പോയവർ, അവർക്ക് ജോലിയാകാത്തവർ, ശമ്പളം കിട്ടാത്തവർ, ജയിലിലായി പോയവർ, പരീക്ഷ എഴുതിയവർ, വ്യത്യസ്തങ്ങളായ പരീക്ഷ ഇൻ്റർവ്യൂ ടെസ്റ്റും പാസ്സാകാൻ വേണ്ടി പരീക്ഷ എഴുതി കഴിഞ്ഞവർ, എഴുതാൻ പോകുന്നവരെ, അവരെല്ലാവരും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയമാണ്. കുടുംബജീവിതത്തിൽ തകർച്ചയുള്ളവർ, വിവാഹ മോചനത്തിന് വേണ്ടി അപേക്ഷിക്കുന്നവരെ, പിരിഞ്ഞു പോയവർ വീണ്ടും കൂടാൻ ആഗ്രഹിക്കുന്നവരെ, അവരെല്ലാവരും കുഞ്ഞുങ്ങളില്ലാത്തവരെ, ഉള്ള കുഞ്ഞുങ്ങൾ രോഗമുള്ളവരെ, ഒരു ആൺകുഞ്ഞിനോ പെൺകുഞ്ഞിനോ വേണ്ടി പ്രത്യേകം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരെ, അവരെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ.
Hallelujah.
Lord Jesus Christ, pour out His Spirit, touch the fire finger, suck with the precious blood, and authority of the Catholic Church, the power of Jesus Christ, with the merits of the Holy Priesthood, I bless the hallelujah. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ മാർഗ തടസ്സങ്ങൾ, ജീവിത ദുരിതങ്ങൾ യേശു ക്രിസ്തുവിന് മാതാവിൻ്റെ മധ്യസ്ഥതയിൽ പൂർണ്ണമായും മാറട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആത്മനാഥൻ യേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
മുട്ട നിൽക്കുക, മൗനമായി പ്രാർത്ഥിക്കുക. അച്ഛൻ വിട്ടുപോയ കാര്യങ്ങൾക്ക് വേണ്ടി മാതാവിൻ്റെ മധ്യസ്ഥത്തിന് ഈശോയുടെ ദിവ്യകാരുണ്യത്തോടെ മൗനമായി പ്രാർത്ഥിക്കുക.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിര സാക്ഷികളാക്കി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും സ്ഥാപനത്തെയും ഞങ്ങളായിരിക്കുന്ന എല്ലാ ഇടങ്ങളെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം ദൈവസ്നേഹത്തോടെ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.